ഒരു ചായ കുടിച്ചാലോ? ചായ പലർക്കും ഒരു ഡ്രിങ്ക് മാത്രല്ല, അത് പലർക്കും ഒരു വികാരാണ്. ഉയരം കൂടുന്തോറും
ചായക്ക് സ്വാദ് കൂടും.
അതുകൊണ്ട് തന്നെ കിലോമീറ്ററുകളോളം ചായ കുടിക്കാനായിട്ട് സഞ്ചരിക്കുന്ന ഫ്രണ്ട്സ് ഒക്കെ നമുക്കുണ്ട്, അല്ലെ? ശരിക്കും ഈ ചായ കുടിക്കാൻ ഏറ്റവും നല്ല സമയം ഏതാ? ഭക്ഷണത്തിന്റെ കൂടെ അല്ല, ഭക്ഷണത്തിന് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മുൻപ് അല്ലെങ്കിൽ രണ്ട് ഭക്ഷണത്തിന്റെ ഇടയിലൊക്കെയാണ് ഏറ്റവും നല്ല സമയം ചായ കുടിക്കാൻ. കാരണം നമ്മൾ ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് അയേണും കാൽഷ്യവും പ്രോട്ടീനും ഒക്കെ കിട്ടുന്നത്. നമ്മൾ ഇതിന്റെ കൂടെ സ്ഥിരമായിട്ട് ചായ കുടിക്കുമ്പോൾ ഈ ചായയിലുള്ള ടാനിൻസ്, പോളിഫിനോൾസ് എന്ന് പറയുന്ന കമ്പോണന്റ്സ് ഉണ്ട്. അത് നമ്മുടെ ഈ അയേൺ അല്ലെങ്കിൽ പ്രോട്ടീന്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കാരണം വിളർച്ച പോലുള്ള ലക്ഷണങ്ങൾ വരുമെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം എത്ര ചായ കുടിക്കാം? ഒരു 3-4 ചായയൊക്കെ നമുക്ക് കുടിക്കാം. പക്ഷേ ചെറിയ ഗ്ലാസ്സിൽ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നമുക്ക് പാൽ ചായയാണോ കട്ടൻ ചായയാണോ ഏറ്റവും കുടിക്കാൻ നല്ലത്? ഓഫ് കോഴ്സ് മധുരം ഇടാത്ത കട്ടൻ ചായ. അതുപോലെ തന്നെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കൊക്കെ കഴിയുന്നത്ര ചായ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഗർഭിണികളും മറ്റൊക്കെ ചായയുടെ അളവ് എപ്പോഴും കൃത്യമായിട്ട് കുറച്ച് ഉപയോഗിക്കുക. പല ആളുകളിലും ഓവറായിട്ട് അളവിൽ ചായ കുടിക്കുന്നതിലൂടെ GERD, gas related ആയിട്ടുള്ള പുളിച്ചു തേട്ടൽ, ഛർദി, ഓക്കാനം തുടങ്ങിയ സിംറ്റംസ് ഒക്കെ കാണാറുണ്ട്. നിങ്ങളുടെ ചായ ലവേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ ഇതിൽ മെൻഷൻ ചെയ്യണേ, അവർക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കൂ.